ഒന്ന്, പുസ്തക പ്രകാശനം മറ്റന്നാൾ വൈകുന്നേരം നാലര മണിക്ക് ഗാന്ധി പാർക്കിലാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രചരണം ഇപ്പോൾ നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ രാവിലെ പോലീസിൽ നിന്നൊരു വിളി വന്ന് പുസ്തക പ്രകാശനം മാറ്റിവെച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ മാറ്റിവെച്ചിട്ടില്ല, അതാ നിശ്ചയിച്ച രീതിയിൽ തന്നെ നടക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നുണ്ട് എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഉച്ചക്ക് ഒരു മാധ്യമ സുഹൃത്ത് വിളിച്ച് ഇതേ ചോദ്യം വീണ്ടും ആവർത്തിച്ചു, ഇങ്ങനെ മാറ്റിവെച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ലല്ലോ, എങ്ങനെ വിവരം കിട്ടി? അതല്ല, ഈ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന നിലയിൽ സൂചിപ്പിച്ചു. അപ്പൊ ആ നിലയിൽ ഈ പുസ്തക പ്രകാശനത്തിന് വരുന്ന ആളുകളുടെ എണ്ണം കുറക്കാനോ എന്താണ് ഉദ്ദേശം എന്നറിയില്ല. ഏതായാലും അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നതായി ഈ രണ്ട് തരത്തിലും വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ പുസ്തക പ്രകാശന ചടങ്ങിൽ ഒരു മാറ്റവുമില്ല. നാലാം തീയതി വൈകുന്നേരം നാലര മണിക്ക് ഗാന്ധി പാർക്കിൽ നേരത്തെ നിശ്ചയിച്ച നിലയിൽ തന്നെ ആ പരിപാടി നടക്കും. അതിനാവശ്യമായ ഒരു പ്രചരണം നിങ്ങളുടെ എല്ലാം ഭാഗത്ത് നിന്നുണ്ടാകണം എന്ന് ഈ സാഹചര്യത്തിൽ പ്രത്യേകമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്. രണ്ടാമത്തെ കാര്യം, രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളോട് പറയും എന്ന നിലയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷ് പറഞ്ഞത് കേൾക്കാനിടയായി. K P C C president Sunny ജോസഫും എം വി ഗോവിന്ദ മാഷും ബി ജെ പിയുടെ ആന്തോന്നും മറ്റൊരാളും മൂന്ന് പേര് ഇരുന്നു കൊണ്ടുള്ള ഒരു ചർച്ച, അത് ചാനൽ ചർച്ചയല്ല, അപ്പം അതിലാണ് ഗോവിന്ദ മാഷ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ സെക്രട്ടറി ആറാം തീയതി ജനങ്ങളോട് അക്കാര്യം വിശദീകരിക്കും, രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട് കാര്യം വിശദീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഇത് കമ്മിറ്റി അംഗീകരിച്ച് കീഴെ പറഞ്ഞേ തീരൂ എന്ന നിലയിൽ ആ കമ്മിറ്റി അംഗീകരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
താങ്കളുടെ പുസ്തകം ഇറങ്ങി
പിന്നീട് ഞാൻ തിരിച്ചു പോയപ്പോൾ കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ അത് ശരിയാണ് എന്ന് എനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
താങ്കളുടെ പുസ്തകം ഇറങ്ങിയതിന് ശേഷം അതുമായി പൊരുത്തപ്പെടുന്ന ഒരു കണക്ക് അവതരിപ്പിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നതെന്ന് അതങ്ങനെ പാർട്ടിക്കകത്ത് നിന്ന് ചില സൂചനകൾ ലഭിച്ചതാണോ?
അല്ല, അത് മനസ്സിലാക്കാൻ സാധിച്ചു എന്നേ ഇപ്പൊ നിങ്ങൾ എടുക്കണ്ടു. എങ്ങനെയാന്നുള്ളത് ഇപ്പൊ വേണ്ട, അത് പറയേണ്ട ഘട്ടം വന്നാ ഏ ഏത്
അതായത് കള്ളക്കണക്കാണ് അവതരിപ്പിക്കാൻ പോകുന്നതെന്നാണോ പറഞ്ഞതെന്ന് ചുരുക്കം? കള്ളക്കണക്കാണ് പാർട്ടി അവതരിപ്പിക്കാൻ പോകുന്നതാണോ പറഞ്ഞതെന്ന് ചുരുക്കം?
അത് കണക്ക് വന്നാ പറയാ. എന്റെ കണക്കിനെ അടിസ്ഥാനപ്പെടുത്തി അവരൊരു കണക്ക് തയ്യാറാക്കിയാൽ അതിൽ മിച്ചമുണ്ടല്ലോ എന്റെ കണക്കനുസരിച്ച്. ആ മിച്ചം അവരെന്ത് ചെയ്യും എന്നതാണ്. അപ്പൊ എന്റെ ഒരു ധാരണ, ആ മിച്ചം വരുന്ന സംഖ്യ അധിക ചെലവായി കണക്കാക്കി കണക്ക് അവതരിപ്പിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ചെലവിൽ അധികരിച്ച് കാണിച്ച് അവതരിപ്പിക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ കരുതുന്നത്. അത് കണക്ക് വന്നാലേ പറയാൻ പറ്റൂ. അത് ആ സമയത്ത് അതിൻ്റെ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കും.
ഈ നാല് വർഷം ഈ നാല് വർഷം അങ്ങ് ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നീക്കിയ സമയത്ത് അവതരി അവർ അവതരിപ്പിച്ച കണക്കിനെ പറ്റിയിട്ട് അങ്ങേക്ക് ധാരണ ഉണ്ടല്ലോ, എന്തൊക്കെയാണെന്ന്?
അല്ല, ഒരു മൊത്തം കണക്ക് മാത്രമേ അവതരിപ്പിച്ചിട്ടുള്ളൂ. ഓരോ ഇനം തിരിച്ച് ഒരു കണക്കും അവതരിപ്പിച്ചിട്ടില്ല. ഇത്ര ആകെ വരവ്, ഇത്ര ആകെ ചെലവ്, ഇത്ര ബാക്കി എന്ന നിലയിൽ ഒരു കണക്ക് അവതരിപ്പിച്ചത് ഏരിയ കമ്മിറ്റിയെ കൊണ്ട് അംഗീകരിപ്പിച്ചതല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കണക്ക് ഏരിയ കമ്മിറ്റിയിൽ അംഗീകരിച്ചിട്ടില്ല എന്നതാണ് അന്ന് ഞാൻ മനസ്സിലാക്കിയത്. പിന്നീട് പ്രവർത്തനത്തിലേക്ക് തിരിച്ചു പോയപ്പോൾ അത് ശരിയാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയതിനെ സംബന്ധിച്ച് കെ കെ രാഗേഷ് പറഞ്ഞത് അത് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മാറ്റിയതൊക്കെയാണ്. പക്ഷെ അതേ ആളെ പിന്നീട് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചപ്പോൾ അതിന് കൃത്യമായൊരു മറുപടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കണക്കുകൾ പുറത്തു പറയുമെന്നൊരു ഭയം തന്നെയാണ് കുഞ്ഞികൃഷ്ണനെ ജില്ലാ കമ്മിറ്റിയിലേക്ക് അവർ റെഫർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് കാണുന്നത്.
അല്ല, അത് പയ്യന്നൂർ പാർട്ടിക്കകത്തെ സംഘടനാ പ്രശ്നങ്ങൾ ഇതുവഴി പരിഹരിക്കാൻ സാധിക്കുമോ എന്നതായിരുന്നു അവരൊരു പരീക്ഷണം നടത്തിയത്. പക്ഷെ ഈ തെറ്റായ കണക്ക് അംഗീകരിച്ചു പോകാൻ ഞാൻ ഒരു തരത്തിലും തയ്യാറായിരുന്നില്ല എന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്.
കുഞ്ഞികൃഷ്ണേട്ടൻ പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പം പാർട്ടി ഒരു പേടിച്ചിട്ടാണോ, അല്ലെ അണികളിൽ നിന്ന് വലിയ വിമർശനം എത്തിയിട്ടാണോ അത്തരത്തിൽ കണക്ക് പുറത്തു വിടണമെന്നൊരു തീരുമാനത്തിൽ? നേരത്തെ സെക്രട്ടറി പറഞ്ഞത് പാർട്ടി ഫോറങ്ങളിൽ അവതരിപ്പിക്കും, പക്ഷെ ഇപ്പോ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാമെന്ന നിലപാടിലേക്ക് മാറ്റം മാറ്റം വരുന്നു. അതൊക്കെ ഈ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാവും അല്ലെ?
അല്ല, പേടിച്ചിട്ടാണ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ പാർട്ടി സംസ്ഥാന നേതൃത്വം ഈ കണക്ക് ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ വിവാദമായി വന്ന സാഹചര്യത്തിൽ ഈ രക്തസാക്ഷി ഫണ്ടിനെ കുറിച്ച് ജനങ്ങളോട് പറയണം, ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം എന്ന നിലപാട് സ്വീകരിച്ചതിന്റെ ഫലമായിട്ടാണ് ജില്ലാ നേതൃത്വം അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇത് ശരിക്കും ഇപ്പൊ കുഞ്ഞികൃഷ്ണേട്ടൻ പാർട്ടിനെ വെല്ലുവിളിക്കുകയല്ലേ ചെയ്യുന്നത്? നിങ്ങളുടെ കണക്ക് അവതരിപ്പിക്കണം എന്ന് പറയുന്നത് എന്തായാലും പാർട്ടി പറയുമെന്ന് പറയുന്നത് അതിനു മുന്നേ, ഇത് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നേ പാർട്ടിയുടെ കണക്ക് പാർട്ടി പുറത്തുവിടണമെന്ന് പറയുന്നത് ശരിക്കും ഒരു പാർട്ടിനെ വെല്ലുവിളിക്കുകയല്ലേ ചെയ്യുന്നത്?
വെല്ലുവിളിയൊന്നും അതിലില്ല. കാരണം ഇത് കുറെ വർഷമായി പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണല്ല. ആ കുറെ വർഷമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്നുള്ള നിലയിൽ പാർട്ടിയുടെ മുമ്പിൽ കൃത്യമായ കണക്കുണ്ടാകണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് ഇതിനു മുമ്പ്, കാരണം ഞാൻ ഈ കാര്യം മനസ്സിലാക്കിയ സാഹചര്യത്തിലുമാണ്. അത്.